നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് നാട്ടുരാജ്യങ്ങളും കമ്പനിയും അതുപോലെ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി നയങ്ങളും. ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത്. ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ യുദ്ധത്തിലൂടെയും നയതന്ത്രത്തിലൂടെയുമാണ് ആര്? ബ്രിട്ടീഷുകാർ കീഴ്പ്പെടുത്തിയത്. എന്താണ്? ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ യുദ്ധങ്ങളിലൂടെയും നയതന്ത്രത്തിലൂടെയുമാണ് ബ്രിട്ടീഷുകാർ കീഴ്പ്പെടുത്തിയത്. ദക്ഷിണേന്ത്യയിലെ നാട്ടുരാജാവായിട്ടുള്ള എന്താണ് നാട്ടുരാജ്യമായിട്ടുള്ള മൈസൂരും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ നടന്ന യുദ്ധങ്ങളെയാണ് ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളെന്ന് പറയുന്നത്. എന്താണ്? ദക്ഷിണേന്ത്യയിലെ നാട്ടുരാജ്യമായിട്ടുള്ള മൈസൂരും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങൾ. മൈസൂർ ഭരണാധികാരിയായിട്ടുള്ള ഹൈദർ അലിയും മകൻ ടിപ്പു സുൽത്താനുമാണ് ആരെ നയിച്ചത്? മൈസൂർ സേനയെ നയിച്ചത്. അപ്പോൾ എന്താണ്? മൈസൂർ ഭരണാധികാരിയായിട്ടുള്ള ഹൈദർ അലിയും മകൻ ടിപ്പു സുൽത്താനുമാണ് മൈസൂർ സേനയെ നയിച്ചത്. നാലു തവണ കമ്പനി സൈന്യവും മൈസൂർ സുൽത്താൻമാരും തമ്മിൽ ഏറ്റുമുട്ടി. എത്ര തവണയാണ്? നാല് തവണ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടില് ഹൈദരലിയുടെ മരണാനന്തരം ടിപ്പു സുൽത്താൻ മൈസൂർ സേനയെ നയിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ നാലാം മൈസൂർ യുദ്ധത്തിൽ കമ്പനി സൈന്യം ടിപ്പു സുൽത്താനെ വധിച്ചതോടെ മൈസൂർ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി. അപ്പം എങ്ങനെയാണ് മൈസൂര് ബ്രിട്ടീഷുകാരുടെ അധീനതയിലായതെന്ന് നോക്കാം. ദക്ഷിണേന്ത്യയിലെ നാട്ടുരാജ്യമായിട്ടുള്ള മൈസൂറും അതുപോലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് എന്ത്? ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളെന്നറിയപ്പെടുന്നത്. ഈ യുദ്ധത്തിൽ മൈസൂറിനെ നയിച്ചത് മൈസൂറിൻ്റെ മൈസൂർ എന്ന നാട്ടുരാജ്യത്തിൻ്റെ ഭരണാധികാരിയായിട്ടുള്ള ഹൈദർ അലിയും മകൻ ടിപ്പു സുൽത്താനുമാണ്. അങ്ങനെ നാല് തവണ കമ്പനി സൈന്യവും മൈസൂർ സുൽത്താൻമാരും തമ്മിൽ എന്താണ് ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടായപ്പോൾ ഹൈദരലിയുടെ മന മരണാനന്തരം ടിപ്പു സുൽത്താൻ മൈസൂർ സേനയെ നയിക്കുകയും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിലെ നാലാം മൈസൂർ യുദ്ധത്തിൽ കമ്പനി കമ്പനിയുടെ സൈന്യം എന്താണ് ടിപ്പു സുൽത്താനെ വധിച്ചതോടെ മൈസൂർ എന്താണ് ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിട്ട് മാറി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും മറാത്ത രാജ്യവും തമ്മിൽ നടന്നതാണ് ആംഗ്ലോ മറാത്ത യുദ്ധങ്ങൾ. അപ്പം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും മൈസൂർ നാട്ടുരാജ്യവും കൂടി നടന്നത് ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളാണെങ്കിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും മറാത്ത രാജ്യവും തമ്മിൽ നടന്നതാണ് ആംഗ്ലോ മറാത്ത യുദ്ധങ്ങൾ. മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിലൂടെ മറാത്ത ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായി. എത്രാമത്തെയാണ്? മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിലൂടെ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും സിഖുകാരും തമ്മിൽ നടന്ന ആംഗ്ലോ സിഖ് യുദ്ധങ്ങളിലെ സിഖുകാരുടെ പരാജയത്തോടെ പഞ്ചാബ് ബ്രിട്ടീഷ് അധീനതയിലായി. അപ്പോൾ എന്താണ്?
ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും സിഖുകാരും തമ്മിൽ നടന്ന ആംഗ്ലോ സിഖ് യുദ്ധങ്ങളിലെ സിഖുകാരുടെ പരാജയത്തോടെ പഞ്ചാബും എന്താണ് ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിട്ട് മാറി. കീഴടക്കിയ പ്രദേശങ്ങളിൽ നിന്നും പരമാവധി സമ്പത്ത് കൈക്കലാക്കുകയായിരുന്നു ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം. അതിനായിട്ട് അവർ സ്വീകരിച്ച മാർഗങ്ങളാണ് കച്ചവടവും നികുതി പിരിവും എന്താണ് പിന്നെ യുദ്ധങ്ങളും. ക്ലിയറായോ? അപ്പോൾ കീഴടക്കിയ പ്രദേശങ്ങളിൽ നിന്നും പരമാവധി സമ്പത്ത് കൈക്കലാക്കാൻ വേണ്ടിയിട്ട് കച്ചവടവും നികുതി പിരിവും യുദ്ധങ്ങളുമാണ് അവർ സ്വീകരിച്ച മാർഗങ്ങൾ. ആംഗ്ലോ മൈസൂർ യുദ്ധം എന്ന് പറയുന്നത് മൈസൂർ നാട്ടുരാജ്യവും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും കൂടി നടന്നതാണ്. അതുപോലെ ആംഗ്ലോ സിഖ് യുദ്ധം എന്ന് പറഞ്ഞാൽ സിഖുകാരും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും കൂടി നടന്നതാണ്. ആംഗ്ലോ മറാത്ത യുദ്ധങ്ങളോ അത് മറാത്ത ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ബ്രിട്ടീഷ് നിയന്ത്രണത്തിലാക്കാൻ വേണ്ടിയിട്ട് നടന്ന യുദ്ധമാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും മറാത്തയുമായിട്ടുള്ള യുദ്ധമാണ് ആംഗ്ലോ ആംഗ്ലോ മറാത്ത യുദ്ധങ്ങൾ. ആംഗ്ലോ മറാത്ത യുദ്ധങ്ങൾ. നമുക്ക് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയിട്ടുള്ള നികുതി നയങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം. ആദ്യത്തെ നികുതി നയമാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. എന്താണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ? അത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. എന്താണ് പെർമനന്റ് ലാൻഡ് റവന്യൂ സെറ്റിൽമെൻറ്റ്? എന്താണ് പെർമനന്റ് ലാൻഡ് റവന്യൂ സെറ്റിൽമെൻറ്റ്? നടപ്പിലാക്കിയ പ്രദേശങ്ങളോ അത് ബംഗാള്, ബീഹാർ, ഒറീസ. എന്താണ് ബംഗാൾ, ബീഹാർ, ഒറീസ എന്നീ പ്രദേശങ്ങളിൽ നടപ്പിലാക്കിയതാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അല്ലേ? ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? കോൺവാലിസ് പ്രഭുവാണ് ഇത് നടപ്പിലാക്കിയത്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ബംഗാളിലും ബീഹാറിലും ഒറീസയിലുമാണ്. കോൺവാലിസ് പ്രഭുവാണ്. സവിശേഷതകളോ? ഭൂ ഉടമകളായിരുന്ന സെമീന്ദാർമാർ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഉയർന്ന നിരക്കിൽ നികുതി പിരിച്ചു. എന്താണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അല്ലെങ്കിൽ പെർമനന്റ് ലാൻഡ് റവന്യൂ സെറ്റിൽമെന്റിൽ ഭൂ ഉടമകളായിട്ടുള്ള സെമീന്ദാർമാർ ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ട് ഉയർന്ന നിരക്കിൽ നികുതി പിരിച്ചു. വിളവിലുള്ള ഏറ്റക്കുറച്ചിലുകൾ പരിഗണിക്കാതെ നിശ്ചിത തുക കർഷകർ എന്താണ് നിർബന്ധമായിട്ടും നികുതിയായിട്ട് നൽകണമായിരുന്നു. എന്താണ് വിളവിലുള്ള ഏറ്റക്കുറച്ചിലുകളെ പരിഗണിക്കാതെ ഒരു നിശ്ചിത തുക എന്താണ് കർഷകർ നിർബന്ധമായിട്ടും നികുതിയായിട്ട് നൽകണമായിരുന്നു. അടുത്തതാണ് റയഡ്വാരി സമ്പ്രദായം. അത് ദക്ഷിണേന്ത്യയിലും ഡെക്കാനിലുമാണ് നടപ്പിലാക്കിയത്. തോമസ് മൺറോയും അലക്സാണ്ടർ റീഡുമാണ് നടപ്പിലാക്കിയത്. ആരാണ്? തോമസ് മൺറോയും അലക്സാണ്ടർ റീഡും. കർഷകരെ ഭൂവുടമകളായിട്ട് പരിഗണിച്ചവർ ബ്രിട്ടീഷുകാർ കർഷകരിൽ നിന്ന് നേരിട്ടെന്താണ് നികുതി പിരിച്ചെടുത്തു. നികുതി പിരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ കർഷകരുടെ ഭൂമി ആരാണ്? ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. അപ്പം റേഡ്വാരി സമ്പ്രദായം ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലാണ്. അത് ദക്ഷിണേന്ത്യയിലും ഡെക്കാനിലുമാണ്. തോമസ് മൺറോയും അലക്സാണ്ടർ റീഡുമാണ് നടപ്പിലാക്കിയത്. കർഷകരെ ഭൂവുടമകളായിട്ട് പരിഗണിച്ച് ബ്രിട്ടീഷുകാർ കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിച്ചെടുത്തു. നികുതി നൽകുന്നതിൽ വിട്ടുവീഴ്ച വരുത്തിയിട്ടുള്ള കർഷകരുടെ ഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുകയാണ് റൈഡ് വാരി സമ്പ്രദായത്തിൽ ചെയ്തത്. മറ്റൊന്നാണ് മഹൽവാരി സമ്പ്രദായം. എന്താണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലാണ് മഹൽവാരി. അത് ഉത്തരേന്ത്യയിലും മധ്യ ഇന്ത്യയിലും പഞ്ചാബിലുമാണ് നടപ്പിലാക്കിയത്. എവിടൊക്കെയാണ്? ഉത്തരേന്ത്യ, മധ്യ ഇന്ത്യ, പഞ്ചാബിൽ. അത് ഹോൾട്ട് മക്കൻസിയാണ്. ആരാണ്? ഹോൾട്ട് മക്കൻസിയാണ് നടപ്പിലാക്കിയത്. ഗ്രാമത്തെ ഒരു യൂണിറ്റായിട്ട് കണക്കാക്കി നികുതി പിരിച്ചു. മഹൽവാരി സമ്പ്രദായത്തിൽ എന്താണ്? ഗ്രാമത്തെ ഒരു യൂണിറ്റായിട്ട് കണക്കാക്കി നികുതി പിരിച്ചു. നികുതിയിൽ വീഴ്ച വരുത്തുന്ന ഗ്രാമങ്ങളെ ബ്രിട്ടീഷ് ഇന്ത്യയോട് എന്താണ്? കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. ക്ലിയർ ആയോ?